ഹലോ കൂട്ടുകാരെ, Cine Galaxy ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് വൈറൽ വീഡിയോസുമായിട്ടാണ്. പലതരത്തിലുള്ള ചിരിപ്പിക്കുന്നതും നമ്മളേറെ ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള കുറച്ച് വീഡിയോസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഫ്രണ്ട്സ്, സിനി ഗാലക്സിയുടെ ഒരു പുതുപുത്തൻ അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി കയറി പോരുന്നേ. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അല്പം കൗതുകമുള്ള ഒരു വീഡിയോ ആണ്. എന്തെല്ലാം കഴിവുകളല്ലേ നമ്മൾ മനുഷ്യന്മാർക്ക്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ആദ്യം കണ്ടപ്പോൾ കുട്ടികളെയൊക്കെ ഇച്ചിരി പേടിപ്പെടുത്തുന്ന രൂപം പോലെ എനിക്ക് തോന്നിയെങ്കിലും സംഭവം കളറല്ലേ. നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണല്ലേ അയാൾ മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നത്. വൈറൽ ഹോഗ് എന്ന യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ പല രീതിയിലുള്ള ഒത്തിരി വീഡിയോസ് ആ ചാനലിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് താല്പര്യമുള്ളവർക്ക് കയറി കാണാം. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോയാലോ. ഇതൊരു കൊച്ചു കുട്ടിയുടെ വീഡിയോ ആണ്. നോക്കിയേ അവൻ എന്താണ് ചെയ്യുന്നതെന്ന്. അവനെ അവിടെ ഇരുത്തി എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ ആരെങ്കിലും കാണാനോ പോയതായിരിക്കും അവൻ്റെ കൂടെ വന്ന വ്യക്തി. എന്തായാലും ഈ ചെറിയ പ്രായത്തിലും അവനൊപ്പമുള്ള അവൻ്റെ കൂടെ വന്ന ആളോടുള്ള ആ ഒരു സ്നേഹവും കെയറിങ്ങും എന്തോരമാണെന്ന് കാണിച്ചു തരുന്ന ഒരു നല്ല ക്യൂട്ട് വീഡിയോ തന്നെയായിരുന്നു അല്ലേ. കുട്ടികളുടെ സ്നേഹമല്ലെങ്കിലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമായിരിക്കും അല്ലേ. ജീസസ് ക്രൈസ്റ്റ് പോലും പറഞ്ഞിട്ടുള്ളത് കുഞ്ഞു കുട്ടികളെ പോലെ ആകുവിൻ എന്നല്ലേ. അവരുടെ നിഷ്കളങ്കമായ സ്നേഹം കണ്ടിട്ടായിരിക്കണം ജീസസ് ക്രൈസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ആ ഈ വീഡിയോ നമുക്ക് കാണാൻ സാധിച്ചത് രോഹിത് എക്സ്പ്ലോറർ എന്ന ഒരു ചാനലിൽ നിന്നാണ്. താല്പര്യമുള്ളവർക്ക് ആ ചാനൽ കയറി മറ്റ് അവൈലബിൾ ആയിട്ടുള്ള വീഡിയോസും കാണാവുന്നതാണ്. അടുത്ത വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർ, ഈ വീഡിയോ കാണുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ ഇതിനെ ചില മറുപടികൾ നമുക്ക് പിടികിട്ടും. നമുക്ക് കാണാം.
എൻ്റെ കുഞ്ഞിനെ ഡയലോഗ് പറയാൻ അറിയാലോ? എൻ്റെ കുഞ്ഞിന് ഡയലോഗ് പറയാൻ അറിയാലോ? ആവേശ ഫിലിമിലെ ഡയലോഗ് എന്ന് പറഞ്ഞ എൻ്റെ പൊന്നുമോൻ. ആ അത് തന്നെ. ആ പറയ്. ഒന്ന് പറഞ്ഞ ഡയലോഗ് ഒന്ന് പറഞ്ഞേ മോൻ. പറയേ പറയേ. ആ എങ്ങനെയാണ് അവർ പറയുന്നത് അതുപോലെ ഒന്ന് പറഞ്ഞേ. ഞാനിവിടെ നിൽക്കുമല്ലേ മോൻ, പറയൂ. ഓക്കെ പറയൂ. നല്ലോണം പറഞ്ഞേ കുഞ്ഞെ. നിനക്ക് നല്ലോണം പറയാനറിയാലോ, ഒന്ന് പറഞ്ഞേത്. നല്ലോണം പറയാനറിയാലോ എൻ്റെ പൊന്നു മോനെ, ഒന്ന് പറഞ്ഞേ.
ആ, അങ്ങനെയല്ല.
അടിപൊളിയായിരിക്കുന്നു അല്ലേ? എടാ മോനെ, ഞാൻ ഇവരുടെ വീഡിയോ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ചിലപ്പോൾ ഫേക്ക് ആയിരിക്കുമെന്ന്. അതായത് പക്ഷികളൊക്കെ സംസാരിക്കുമെന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും എന്തോ ഇത് കണ്ടപ്പോൾ എനിക്കങ്ങനെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തതായിട്ട് തോന്നി. പക്ഷേ പിന്നെ അവരുടെ ആ ഒരു പേജിൽ കയറി നോക്കിയപ്പോഴാണ് അണ്ട്ര ഒന്നല്ല രണ്ടല്ല അവരൊന്നൊന്നര വീഡിയോസാണ് ആ ഒരു സംസാരപ്രിയനുമായിട്ട്. ആ എനിക്ക് തോന്നുന്നു കുട്ടുമോൻ അങ്ങനെ അങ്ങനെയാന്ന് തോന്നുന്നു ആ പേജ്. ആ ആ പേജ് എനിക്ക് തോന്നുന്നു ആ ഒരു പക്ഷിയുടെ ആ ഒരു പെറ്റിൻ്റെ ഓമനപ്പേരായിരിക്കും, ഇവർ ഇവർ വിളിക്കുന്ന പേരായിരിക്കും കുട്ടുമോനെന്ന്. എനിക്ക് എന്തായാലും ഒരുപാട് വീഡിയോസ് അതിന് അതിനൊക്കെ ഒത്തിരി വീഡിയോസ് അവിടെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. നമുക്ക് ഒരു ഒരു വീഡിയോ കൂടെ കാണാം. അതേപോലെ തന്നെ സംസാരിക്കുന്ന നല്ല രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് സംസാരിക്കുന്ന അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കാണാം.
കുരുത്തക്കേട് കാണിക്കൂടാ, കാണിക്കൂടാ. ആര്? ആരാ? എന്റെ മോനാണോ നീ? ആണോ? ആ, ക്യാ ഹുവാ? കുച്ച് നഹീ ഹുവാ, കുച്ച് നഹീ ഹുവാ. ഏത് മോൻ? ഏത് മോൻ? എനിക്ക് എന്റെ മോൻ അവിടെ ഇരിക്കുന്നുണ്ട്. സച്ചിനാ എന്റെ മോൻ, നിന്നെ നീയല്ല. ഓ ഓ പോടാ. നിന്റെ മോനാ? ആര് നിന്റെ മോൻ? എന്റെ മോനല്ല നീ, എന്റെ മോൻ അവിടെ ഉണ്ട്. പോടാ പോടാ. കുച്ച് നഹീ ഹുവാടാ, കുച്ച് നഹീ ഹുവാ.
ഇതുപോലെ ഇതുപോലെ നോക്കി ഒത്തിരി വീഡിയോസ് ഉണ്ട് ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് കയറിയാൽ മനസ്സിലാവും. കുട്ടുമോൻ കുട്ടുമോൻ അൻപത്തിരണ്ട് എഴുപത്തിരണ്ട് അങ്ങനെ എനിക്ക് ഇതിനകത്ത് കാണിക്കുന്നത്. ആ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്. ആ ഒരു പെറ്റിൻ്റെ ആ ഒരു കുട്ടുമോൻ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കും തോന്നുന്നു പേര്. ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി കാണണമെങ്കിൽ താല്പര്യമുള്ള കാണാം. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അടുത്ത വീഡിയോ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ ആണേ. ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നോക്കുന്ന നോക്കുന്നത് കുട്ടികളെ ആയതുകൊണ്ട് തന്നെ പരമാവധി എൻ്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ടാണ് കുട്ടികളെ ഇദ്ദേഹം ട്രീറ്റ് ചെയ്യുന്നത്. നമ്മിൽ പലർക്കും ഈ ചെറിയ പ്രായത്തിലും ഇപ്പോഴും ഒക്കെ ഇഞ്ചക്ഷൻ പേടി പേടിയായിട്ടുള്ളവരുണ്ടായിരിക്കും അല്ലേ? ഈ ഡോക്ടർ ചെയ്യുന്ന ഒരു സൂത്രപ്പണി എന്താണെന്ന് അറിയാമോ? കുട്ടികളെ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുത്തി വെക്കുമ്പോൾ അവരെ പരമാവധി എൻ്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ട്, എന്നാൽ അവർ പോലും അറിയാതെ ആ ഒരു അവരെ മെരുക്കി എടുത്തുകൊണ്ടുള്ള ആ ഒരു രീതി, ആ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു രീതി നമുക്കൊന്ന് കണ്ടാലോ? വീഡിയോയിലേക്ക് പോവാം.
चलो इधर इधर देखो बाबू, ये ये देखो, ये ये चलो इधर, ये किसकी है?
ये लम्हा है कहाँ तुझ में खोया रहूं मैं।
ഡോക്ടർ ഇമ്രാൻ പട്ടേൽ എന്ന പട്ടേൽ ഒഫീഷ്യൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം ഒരു ഡോക്ടറാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒത്തിരി ഇത് കണക്ക് ഇത് കണക്ക് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഷോർട്ടുകളും വീഡിയോസും ആയിട്ട് ഒരുപാട് അദ്ദേഹത്തിൻ്റെ ചാനലിലുണ്ട്. നമുക്ക് ഇത് കണക്കത്തുള്ള എൻ്റർടൈൻ വീഡിയോസ് കാണണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറിയാൽ മതി. എന്തായാലും അടിപൊളിയായിരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോയാലോ? ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു പ്രായമായ ഒരു അച്ഛൻ സംസാരിക്കുന്ന കുറച്ച് വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മുടെ മനസ്സിനെ ഒന്ന് പിടിച്ചൊലയ്ക്കുന്ന രീതിയിലുള്ള ആ ഒരു വാക്കുകളാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Simple, but we insist on making it complicated.
Yes sir.
പഠിച്ച ആളാണ് കേട്ടോ, നല്ലപോലെ പഠിച്ച ആളാണ്.
അതെ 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 എനിക്ക് മനസ്സിലായി.
കപടലോകത്തിൽ ഒരു ആത്മാർത്ഥ ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. An honest person is the noblest work of God.
ഉം. Really.
വളരെ സത്യസന്ധനാണ്. ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കും എന്നാണ് ഇപ്പൊ മനസ്സിലാവണത്.
അതെ, ഓ,
മ- ഒരു മകനും മകളും ഉണ്ട്. I have A കൂടെ ഇല്ല, ഭാര്യയും കൂടെ ഇല്ല.
കൂടെ they left from you.
ആ, ദേ അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡ് ആണ്. Fourteen September is my wedding day.
Really?
Four decades ആയി. For nearly three decades we were living happily together. കുട്ടികൾ രണ്ടാളും വലുതായപ്പോഴാണ് എനിക്ക് ശനിദശ പോലെ തുടങ്ങിയത്. The wife and children started behaving strangely to me and I am now being left alone. എൻ്റെ അമ്മ വയസ്സായി കിടന്ന് മരിച്ചു. ജീവിതം എന്ന് പറയുന്നത് എന്നെ marriage is really a trap. നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞു തരാം. A bachelor is incomplete until he is married. Then the next sentence is, then he is really finished.
ഈ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും പലരുടെയും സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഒത്തിരി കണ്ടിട്ടുള്ളതായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആ ഒരു ചാനലിൽ നിന്ന് തന്നെ പോയി എടുത്തു. ഇദ്ദേഹത്തിൻ്റെ പേര് സി എസ് സുബ്രഹ്മണ്യം എന്നാണ്. പാലക്കാടാണ് സ്വദേശം. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. ഒന്ന്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് ശരീരത്തിന് പ്രായമായ ഈ അവസ്ഥയിലും കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി ജീവിക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ എങ്ങനെ ഉണ്ടായി? രണ്ടാമത്, വാർദ്ധക്യത്തിലായപ്പോൾ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ആരുമില്ലാതായത് അദ്ദേഹത്തിന് ആരുമില്ലാതായത് എങ്ങനെയാണ്? അദ്ദേഹം പറയുന്നുണ്ട് മക്കളുണ്ട്, പക്ഷേ ഇപ്പോൾ ആരും കൂടെയില്ല എന്നൊക്കെ. ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ കേൾക്കാൻ ആരുമില്ലാത്തത് കൊണ്ടായിരിക്കണം ഈ ഒരു വ്യക്തിയെ, ഈ ഒരു വ്ളോഗറെ അടുത്ത് വിളിച്ച് അദ്ദേഹം സംസാരിച്ചത്. ഈ camping Mallu by Shefeeq drops എന്ന ഈ ഒരു ചാനലിൽ ആ ഒരു മുഴുവൻ വീഡിയോയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനത് പോയി കണ്ടിരുന്നു. ജീവിതം കുറേയേറെ പാഠങ്ങൾ പകർന്നു കൊടുത്ത ഒരു മനുഷ്യനായിരിക്കണം ഇദ്ദേഹം. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമാണ്, നമുക്കറിയാം പല പലതരത്തിലുള്ള ജീവിതം. ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങളാണ്. ഇത് കണക്ക് തന്നെ മാരേജ് ഒരിക്കലും, ഒരു വിവാഹ ജീവിതം ഒരിക്കലും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടിൻ്റേതായി കൂടണമെന്നില്ല. ഓരോരുത്തർക്കും പറയാനുള്ള കഥകളും അവരുടെ അനുഭവങ്ങളൊക്കെ ഓരോ രീതിയിലായിരിക്കും. പക്ഷേ ജീവിതം കൊണ്ട് ഒത്തിരി പാഠങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കണം ഈ വ്യക്തി. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലും, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇപ്പോഴും അധ്വാനിക്കുന്ന, അദ്ദേഹം പറയുന്നുണ്ട്, ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലു മുറി മുറിയെ പണിതാൽ പല്ലു മുറിയെ തിന്നാം. അങ്ങനെ ആ ഒരു അധ്വാനത്തിന് ഒത്തിരി വില കൊടുക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്താ പറയുക, കനലുകൾ എന്നൊക്കെ പറയത്തില്ലേ, ഒത്തിരി കഥ പറയാനും അദ്ദേഹത്തിൻ്റെ കഥയെന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു പാഠവും ഒക്കെ പറയാൻ അദ്ദേഹത്തിന് ഒത്തിരി ഉണ്ട്. നമ്മുടെ ഈ ഒരു വൈറൽ വീഡിയോസിൻ്റെ സെക്ഷനിലൂടെ ഓരോ വീഡിയോസ് പരിചയപ്പെടുത്തിയപ്പോൾ ഓരോ വീഡിയോസ് പരിചയപ്പെടുത്തിയപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ അതിൻ്റെ ഭാഗമാക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോയോടുകൂടി നമ്മുടെ ഒരു സെഗ്മെൻറ്റ് അവസാനിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അഞ്ച് വീഡിയോകളാണ് നമ്മൾ ഓരോന്നും ഓരോ തരത്തിലുള്ള ഓരോ രീതിയിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എന്നാൽ പിന്നെ പോയേക്കുവാന്നേ.